ീർത്തനങ്ങൾ അറുപത്തെട്ടാമതിയാണ് സന്നിധി പ്രമാണിക്ക് ദാവിധന വരു ഗീതം ദൈവം എഴുന്നേൽക്കുന്നവൻ ശത്രുക്കളിച്ചു പോകുന്നു അവനെ പകിക്കുന്നവരും അവന്റെ മുമ്പിൽ നിന്ന് ഓടി പോകുന്നു പുക പത്തിരി പോകുന്ന പോലെ നീ അവരെ പതിരിക്കുന്നു തീയങ്കൽ മെഴുകുരുവുന്നതുപോലെ ദൃഷ്ടമാർ ദൈവസന്ധി നശിക്കുന്നു എങ്കിലും നീ ദിവ സന്തോഷിച്ച് ദൈവസന്ധി ഉള്ളസിക്കും അതേ അവർ സന്തോഷത്തോടെ ആനന്ദിക്കും ദൈവത്തിന് പാടുവൻ അവരുടെ നാമത്തിനശുദ്ധി പാടുവൻ മരുഭൂമിയിൽ കൂടി വാഹനമേര് വരുന്നതിന് വഴി നിർത്തുവിൻ യാഹനാവുന്ന നാമം അവന്റെ മുമ്പിൽ ഉല്ലസിപ്പിന് ദൈവം ലഭിക്കുന്നു വാസിലാനാഥന്മാർക്ക് പിതാവും പിതവുമാർക്ക് ന്യായപാലകനുവാൻ ദീപ ഏകാക്കലെ കുടുംബത്തിൽ വശികന്മാരാകുന്നു അമ്പത്തന്മാരോട് വെച്ച് സൗഭാഗ്യത്തിലാക്കുന്നു എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും ദൈമേ നീതിൻ്റെ ജലത്തിന് മുമ്പായി പുറപ്പെട്ട മരുഭൂമിയിൽ കൂടി നടകൊണ്ടപ്പോൾ ഭൂമി ഒളുങ്ങി ആകാശം ദൈവം സന്ധി ഈ സെനായ ഇസ്രായേലിൻ്റെ ദൈവമായ ദൈവത്തിൻ്റെ മുമ്പിൽ കുലങ്ങിപ്പോയി ദൈമേ നീ ധാരാളം മഴ പെയ്തു ക്ഷീണിച്ചിരുന്നതിൻ്റെ അവകാശത്തെ അനുഭിച്ചു നിന്റെ പാർത്തു പാർത്ത് ദൈമേദിൻ്റെ തെയ്യാൽ നീ അത് ദൈവർക്ക് വേണ്ടി ഒരുക്കി വെച്ചു കർത്താവ് ആജ്ഞ കൊടുക്കുന്നു സുവർത്താ ദൂതികൾ വലിയൊരു ഘനമാകുന്നു സൈനികളുടെ രാജകുമാർ ഓടുന്നു ഓടുന്നു വീട്ടിൽ പാർക്കുന്നവർ കവർച്ച പങ്കിടുന്നു നിങ്ങൾ തൊഴുത്തുകളിടയിൽ കിടക്കുമ്പോൾ ക്ലാബിൻ്റെ വെള്ളി വെള്ളികൊണ്ടും അതിൻ്റെ തൂവലുകൾ പൈൻകുട്ടും കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് പോലെയാകുന്നു സർവശക്തൻ അവിടെ രാജാക്കുമാരെ ചിതിരിച്ചപ്പോൾ സൽമോനിൽ ഹിമം വെയ്യുകയായിരുന്നു പാശാം പർവ്വതം ദൈവത്തിൻ്റെ പർവ്വതമാകുന്നു പാശാം പർവ്വതം കൊടുമുടികളെ ഏറിയ പർവ്വതമാവുന്നു കൊടുമുടികൾ ഏറിയ പർവ്വതങ്ങളെ ദൈവം വസുപ്പാൻ ചിച്ചിരിക്കുന്ന പർവ്വതത്തെ നിങ്ങൾ വർദ്ധിച്ചു നോക്കുന്നുണ്ട് ഓ അതിലെന്തേക്കും വസിക്കും ദൈവത്തിൻ്റെ രേതങ്ങൾ ആയിരം ആയിരവും കൂടോടിയുമാകുന്നു കർത്താവ് വേറെ ഇടയിൽ സീനായാലും വിശുദ്ധത്തിൽ തന്നെ നീ ഓരോരുത്തരെയുദ്ധമാരെ പിടിച്ചുകൊണ്ട് പോയി യാഹ എന്ന ദീപം അവിടെ വസിക്കേണ്ടതിനെ നീ മനുഷ്യരോട് മത്സരങ്ങളോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു നമ്മുടെ രക്ഷയാകുന്ന ദൈവമായ നാർത്തവും നമ്മുടെ ഭാരങ്ങൾ വെച്ച് മുട്ടുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാവട്ടെ ദീപം നമുക്ക് ഉദാഹരണങ്ങൾ ദൈവം ആകുന്നു മണ്ണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കത്താവായ ഹോവിക്കുള്ളത് തന്നെ അതേ ദൈവം തന്റെ ശത്രുക്കളുടെ തലയും തെറ്റത്തിൽ നടക്കുന്നവൻ്റെ രോഗമുള്ള നറുകയും തകർത്ത് തലയും ദൈവിന്റെ രക്തത്തിൽ കാൽമുക്കേണ്ടതിനും അവരുടെ വംസത്തിൽ നിന്ന് നായകളിൽ നിന്ന് അവന് ഓഹരി കിട്ടേണ്ടതിനും ഞാൻ അവരെ ഭാഷാനിൽ നിന്ന് മടക്കി വീഴ്ത്തും സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് അവരെ മടക്കി വീഴ്ത്തും ദൈവിയെ അവർ നിന്റെ ഒരു നിലത്ത് കണ്ട് എന്റെ ദൈവവും രാജാവും അവൻ്റെ വിശ്രമ നിരത്തേക്കുള്ള തന്നെ സംഗീതക്കാർ മുമ്പിൽ നിന്നു വീണക്കാർ പിമ്പി നടന്നു തപ്പു കൂട്ടുന്ന കന്യകുമാർ ഇരു കുറവും നടന്നു ഇസ്രായേലിന്റെ ഉറവിൽ നിന്നുള്ള ഒരേ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൽ അവിടെ അവരുടെ നായകനായ ചെറിയ ബന്യാമിനും മിക്കുത പൊക്കുമാരും അവരുടെ സംഘവും സിബ്ലും ബുക്കുമാരും നർത്താൽ ഉണ്ട് നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു ദൈവം നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്താനുമേ ഇസ്ലേമിലുള്ള നിന്റെ മന്ത്രം നിന്നും രാജാക്കന്മാർ നിങ്ങൾക്ക് കാഴ്ച കൊണ്ടുവരും ഞങ്ങളുടെ ഇടയിലെ ദുഷ്ടജന്തുലെയും ജാതികളിൽ വെള്ളി വാളങ്ങളോടുകൂടെ ഒന്ന് കീടങ്ങും വരെ അവരുടെ കാലക്കൂട്ടത്തെയും പശുക്കടാക്കളെയും ശാസിക്കണമേ യുദ്ധകൽപരായ ജാതികളെ ചിത്രിക്കാനുമേ ഇസ്ലീമീന്ന് മതത്തുകൾ വരും കൂശ് വേഗത്തിൽ തന്നെ കൈകളെ ദൈവത്തിനിലേക്ക് നീട്ടും ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് പാട്ടുപാടുവീൻ കഥാവിനെ കീർത്തനം ചെയ്യുവൻ പുരാതന സ്വർഗ സ്വർഗങ്ങൾ ഈ വാഹനമരുന്ന് പാടുവിൻ ഇതാ അവൻ തന്റെ ശബ്ദത്തെ ബലമേറിയ ഒരു ശബ്ദത്തെ കേൾപ്പിക്കുന്നു ദൈവത്തിന് ശക്തി കൊടുപ്പിന് അവന്റെ മഹ്മാ ഇസ്രായേലി മേലും അവൻ്റെ ബലം മേഘങ്ങളിലും കുളങ്ങുന്നു ദൈവമെ നിന്റെ വിശ്വമന്ദിരത്തിൽ നിന്ന് നീ ഭയങ്കരനായി കൊളങ്ങുന്നു ഇസ്രായേലിൻ്റെ ദൈവം തന്റെ ജനത്തിന് ശക്തിയും ബലവും കൊടുക്കുന്നു ദൈവം പാഴ്ത്തപ്പെടുമാറാവട്ടെ